Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പേയ്മെന്റ് ആപ്ലിക്കേഷനാണ്. നമുക്ക് മുന്നേ Google pay ഒക്കെ വന്ന ടൈമിൽ എല്ലാ പേയ്മെന്റും നമുക്ക് ക്യാഷ് ബാക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ ഒരാവശ്യമില്ലാത്ത കൂപ്പണുകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമ്മൾ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാ പേയ്മെന്റിനും നമുക്ക് ഫൈവ് പെർസെന്റേജ് ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ്. ഇത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. കടകളിൽ വെച്ചിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെന്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫൈവ് പെർസെന്റേജ് നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ പേജ് ഒന്ന് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷന്റെ പേര് വരുന്നത് സൂപ്പർ മണി എന്നാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഫ്ലിപ്കാർട്ടാണ് പുറത്ത് ഇറക്കിയിരിക്കുന്നത്. അമ്പത് കെ ഡൗൺലോഡറുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഫോർ പോയിന്റ് ടു സ്റ്റാർ റേറ്റിംഗും ഈ ഒരു ആപ്ലിക്കേഷന് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതുപോലെ കടകളിൽ വെച്ചിരിക്കുന്ന സ്കാനറിൽ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാ പേയ്മെൻറ്റിനും നമുക്ക് ക്യാഷ് ബാക്ക് ഷുവറായിട്ട് ലഭിക്കുന്നതാണ്. ഫ്രണ്ട്സ്, നമുക്ക് പേയ്മെൻറ്റിന് ക്യാഷ് ബാക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടയിലൊരു സ്കാനറിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു അറുപത്തഞ്ച് രൂപ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയാണ് ലഭിച്ചത്. എല്ലാ പേയ്മെൻറ്റിനും നമുക്ക് ഷുവറായിട്ട് ക്യാഷ് ബാക്ക് ലഭിക്കുന്നതാണ്. എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്കുകളാണ് ഇവിടെ താഴെ കാണുന്നത്. ഞാനൊരു മൂന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേയ്മെൻറ്റിനും എനിക്ക് ക്യാഷ് ബാക്ക് ലഭിച്ചിട്ടുണ്ട്. ക്യാഷ് ബാക്ക് നൂറ് രൂപ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ക്രെഡിറ്റ് ആവുന്നതാണ്.